ഇത് കൊള്ളാലോ. ടേബിളിലിരിക്കുന്ന പാൽ ഗ്ലാസ്സിലേക്ക് നോക്കി രുദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മ വൈഷ്ണവിയുടെ ഗ്ലാസ്സിൽ പാലെടുത്ത് കൊടുക്കാൻ പറഞ്ഞു. വൈഷ്ണവി എനിക്ക് എടുത്തു തന്നു. ഞാൻ അതുമായിട്ട് നേരെ ഇങ്ങോട്ട് വന്നു. രശ്മി പറഞ്ഞുകൊണ്ട് ബെഡിന്റെ ഓരത്തായി ഇരുന്നു. വിടർന്നു കിടക്കുന്ന മുടി മൊത്തത്തിലെടുത്ത് മുകളിലേക്ക് കെട്ടി രുദ്രൻ അത് നോക്കിയിരുന്നു. മുടി കെട്ടുന്നതിന് പോലും വല്ലാത്തൊരു ഭംഗി. അവൻ അവൾക്ക് അഭിമുഖമായി വന്നിരുന്നു. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. രുദ്രന്റെ നോട്ടം കണ്ടതും രശ്മി താടിപൊക്കി എന്താണെന്ന് ചോദിച്ചതും ഒന്നുമില്ലെന്ന് അവൻ തലയാട്ടി. വീട്ടിലേക്ക് വിളിച്ചോ? ഞാനിപ്പോൾ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞു ദേവേട്ടൻ വിളിച്ചിരുന്നു എന്ന്. അമ്മ മകനെ കിട്ടിയതിലുള്ള സന്തോഷത്തിലാ എല്ലാവരെയും കയ്യിലെടുത്ത് വെച്ചിരിക്കുകയല്ലേ. രശ്മി പറയുന്നത് കേട്ട് രുദ്രൻ വെറുതെ ഒന്ന് കാരണങ്ങളൊന്നുമില്ലാതെ പുഞ്ചിരിച്ചു. ഞാൻ റൂമിലേക്ക് വന്നപ്പോൾ നീ കിടക്കുന്നു. പിന്നെ ശല്യം ചെയ്തില്ല. കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. നീ ഇവിടെ ഓക്കെ അല്ലേ? രുദ്രന്റെ ചോദ്യത്തിന് അവനെ നോക്കാതിരിക്കാൻ രശ്മിക്കായില്ല. ഈ ഒരു ചോദ്യം മാത്രം മതിയായിരുന്നു അവളുടെ മനസ്സിലെ സങ്കടങ്ങൾ കെട്ടടങ്ങാൻ. ചേർത്തു പിടിക്കാൻ, ഇത്രയും മനോഹരമായി സ്നേഹിക്കാൻ ഒരാൾ കൂടെയുള്ളപ്പോൾ അതിനപ്പുറം എന്താണ് വേണ്ടത്? അവളുടെ മറുപടി ഒന്നും എത്താത്തതിൽ അവന് പരിഭ്രമം തോന്നി. അവന്റെ മുഖഭാവം കണ്ടതും അവൾക്ക് ചിരിയാണ് വന്നത്. ആദ്യം വന്നു കയറിയപ്പോൾ ചെറിയ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ കാർത്തിക ചേച്ചിയും വൈഷുവും കൂടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഒറ്റയ്ക്കാണ് ഇന്ന് വന്നതാണ്, അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ എന്റെ ദേവേട്ടൻ എന്റെ കൂടെ ഉണ്ടല്ലോ. അവസാനം അവൾ പറഞ്ഞ വാക്കുകൾ കേട്ടതും രുദ്രന്റെ മുഖമൊന്ന് തെളിഞ്ഞു. കണ്ണുകൾക്ക് എന്തെന്നില്ലാത്ത തിളക്കം. രുദ്രൻ കയ്യിലെ മാല അവളുടെ മുന്നിലേക്ക് നീട്ടി. സുഭദ്ര പറഞ്ഞ കാര്യം രശ്മി ഓർത്തു. അവളുടെ കഴുത്തിലെ മഞ്ഞച്ചരടിലേക്ക് രണ്ടുപേരും ഒരുപോലെ നോക്കി. ടോപ്പിന്റെ ഉള്ളിൽ നെഞ്ചോട് പറ്റിപ്പിടിച്ച് കിടന്ന താലി അവൾ പുറത്തേക്കിട്ടു. ഒരു ചിരിയോടെ അവന്റെ കൈകൾ അവളുടെ നേർക്ക് നീണ്ടു. അവളുടെ ഉള്ളിലും എന്തെന്നറിയാത്ത വികാരം കൂടുവച്ചു. അവന്റെ കൈ അവളുടെ കഴുത്തിലേക്ക് വരുന്തോറും അവളും അവനോട് അടുത്തുകൊണ്ടിരുന്നു. അവളുടെ കഴുത്തിൽ അവന്റെ കൈ പതിഞ്ഞതും ഉള്ളിലെ പൂമ്പാറ്റക്കൂട്ടങ്ങൾ ചിറകടിച്ചു പറന്നകന്നു. മിടിപ്പ് താളം തെറ്റി തുടങ്ങി. നാണത്തിൽ നിറഞ്ഞ ചിരി അവളിലേക്ക് പറന്നിറങ്ങി. അവളുടെ കണ്ണുകൾ അവന്റെ കയ്യിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. അവന്റെ കണ്ണുകൾ അവളിലും. അവൻ താലിച്ചരടിൽ നിന്നും ചെയിനിലേക്ക് മാറ്റി. അവൻ താലിയിൽ ചുണ്ടു ചേർത്ത ശേഷം അവളുടെ നേർക്ക് നോക്കി. ഇരുവരുടെയും കണ്ണുകൾ കാന്തത്തിനേക്കാൾ വേഗത്തിൽ അടുത്തുകൊണ്ടിരുന്നു. അവൻ അവളെ വലിച്ചടുപ്പിക്കും മുന്നേ അവൾ അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. സ്വപ്നം സത്യമെന്ന് ഉറച്ചു വിശ്വസിക്കാനാകാതെ അവന്റെ കൈകൾ അവളെ മുറുക്കി. മൗനം കൂട്ടുപിടിച്ച് അവന്റെ നെഞ്ചിലെ ചൂടിൽ അവൾ പതുങ്ങിയിരുന്നു. അവളുടെ ഗന്ധം അവനിലും നിറയാൻ തുടങ്ങി. അവന്റെ ഒരു കൈ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. എല്ലാം മതി മറന്ന് മോഹങ്ങളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും കണ്ടുകൊണ്ട്. ദേവേട്ടാ. അവൾ ചെറുതായി തലപൊക്കി അവനെ നോക്കിയെങ്കിലും അവൻ വേറേതോ ലോകത്ത് കിനാക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള യാത്രയിലായിരുന്നു. രശ്മി അവന്റെ നെഞ്ചിൽ ചിത്രങ്ങൾ വരച്ചു. കഴുത്തിലെ രുദ്രാക്ഷം അവളുടെ കണ്ണുകൾ ഉടക്കി നിർത്തി. ദേവേട്ട. രശ്മിയുടെ വിളി കുറച്ചും കൂടി ഉറക്കെ ശബ്ദം കൂട്ടിയതും അവളുടെ നേർക്ക് മുഖം തിരിച്ച് അവനൊന്ന് മൂളി. ഈ റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? ഇല്ലെന്ന പോലെ അവൻ ചുമലുകൊണ്ട് കാണിച്ചു.
ലൈറ്റ്. ഇതാരുടെ ഐഡിയ? എന്ത് രസാ കാണാൻ. രശ്മി അവന്റെ നെഞ്ചിലായി മുത്തിക്കൊണ്ട് പറഞ്ഞു. ശരിക്കും ഇതാവും അവൾ പറയാൻ പോകുന്നതെന്ന് അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഒന്നും കൂടി അവന്റെ നെഞ്ചിലേക്ക് നുഴഞ്ഞു കയറിക്കൊണ്ട് അവൾ മൗനമായി മൂളി. നീയൊന്ന് മാറിക്കേ. അവന്റെ മുകളിലുള്ള അവളുടെ പിടി അയച്ചുകൊണ്ട് അവളെ മാറ്റി. അവൾ അനിഷ്ടത്തോടെ അവനിൽ നിന്നും പിടിവിട്ടു. രുദ്രൻ അവളിൽ നിന്നും അകന്നെണീറ്റ് മുണ്ടൊന്നുകൂടി മുറുക്കി കൊടുത്ത് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. കബോർഡിൽ ഒരു ട്രോ വലിച്ച് അതിൽ നിന്നും ഒരു റിമോട്ട് കയ്യിലെടുത്തു. രുദ്രൻ എന്താ ചെയ്യുന്നതെന്ന് അറിയാതെ താടിക്ക് കൈയും കൊടുത്ത് രശ്മി അവനെ തന്നെ നോക്കിയിരുന്നു. ലാപ്പ് ഓൺ ചെയ്തു. അതിലവൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇത്രയും നന്നായിട്ട് രുദ്രൻ കൈകാര്യം ചെയ്യുമോ എന്ന രീതിയിൽ അതിശയം പൂണ്ട കണ്ണുകളുമായി അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. അവസാനം എന്നോണം അവളെ നോക്കി ചിരിച്ച് റിമോട്ടിൽ വിരലമർത്തിയ ശേഷം നീല ലൈറ്റിട്ട് രുദ്രൻ അവളുടെ അടുത്തായി വന്നിരുന്നു. നീലവട്ടം മൊത്തത്തിൽ നിറഞ്ഞിരുന്നു. കണ്ണിനെ ഇരുട്ട് ഇപ്പിക്കാത്ത വിധം, ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത വിധം, അല്ലാതെ മറ്റൊന്നും വന്നില്ല. ഒന്നും മനസ്സിലാവാതെ അവൾ അവനെ നോക്കി. അവളുടെ മൂക്കിൽ ചൂണ്ടുവിരൽ കൊണ്ട് അവനൊന്ന് തട്ടിയ ശേഷം അവളുടെ അടുത്തിരുന്നു. മടക്കി വെച്ച് അവളുടെ കാലുകൾ നിവർത്തി വെച്ച് അവളുടെ കാലിലേക്ക് തല വെച്ചു. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് അവളുടെ മടിയിലായി അവൻ നിവർന്നു കിടന്നു. രുദ്രൻ അവളുടെ കൈയെടുത്ത് അവന്റെ തലയിലായി വെച്ചു. രശ്മി ഒന്നും മനസ്സിലാവാതെ അവനിൽ തന്നെ നോട്ടം ഉറപ്പിച്ചു. അതിന്റെ ഇടയിൽ രശ്മി അവന്റെ തലയിൽ വിരൽ ഓടിച്ചു. രുദ്രൻ തിരിഞ്ഞ് അവളുടെ വയറിന് നേരെ മുഖം വരുന്ന പോലെ കിടന്നു. ഒരു കൈ അവളുടെ പുറകിലൂടെ ഇട്ടിട്ടുമുണ്ട്. അവൻ അവളുടെ വയറിലൊന്ന് ചുംബിച്ച ശേഷം വയറിനോട് മുഖം ചേർത്തു. അവൾ ഒന്ന് പുളഞ്ഞെങ്കിലും അവന്റെ ഓരോ പ്രവൃത്തിയും അവൾ പ്രണയത്തോടെ ആസ്വദിച്ചിരുന്നു. പതിയെ ചുവരിൽ സ്ക്രീൻ തെളിയാൻ തുടങ്ങി. രശ്മി അവനെ നോക്കിയതും വയറിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവനെ കണ്ടതും അവളുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. അവനെ നോക്കി സ്ക്രീനിലേക്ക് നോക്കിയതും അവളുടെ ഓരോ ഫോട്ടോകളായി ചുവരിൽ തെളിയാൻ തുടങ്ങി. ആദ്യം അവൻ കണ്ടത് മുതൽ കല്യാണം വരെയുള്ള ചിത്രങ്ങൾ, സ്റ്റേജിൽ പേടിച്ചിരണ്ട് നൃത്തവേഷത്തിൽ നിൽക്കുന്നത് മുതലുള്ള ചിത്രങ്ങൾ, ചോറ് കഴിക്കുന്നത്, ഓരോ സ്ഥലത്തെ ഡാൻസുകളുടെ, അമ്പലത്തിൽ വെച്ചുള്ളത്, കലാമണ്ഡലത്തിലേക്ക് പോകുന്നത്, ഇടവഴിയിൽ നിന്ന് വീട്ടിലേക്ക്, ഓരോന്നിനും അത്രയും ഭംഗിയും. ഇത്രയും കാലം എന്റെ പുറകെ ഉണ്ടായിട്ടും ഞാൻ അറിഞ്ഞില്ലല്ലോ. വാക്കുകൾ കൊണ്ട് ഞാൻ എന്തോരം വേദനിപ്പിച്ചു. പല കാര്യങ്ങളും മനസ്സിലേക്ക് കടന്നു വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങി. അവൻ അറിയാതെ ഒരു കൈകൊണ്ട് കണ്ണുനീർ ഒപ്പുന്നതിനിടയിൽ ഒരു തുള്ളി അവന്റെ കവിളിലേക്ക് വീണു. അവൻ ചാടി എണീറ്റ് അടുത്തിരുന്ന ഫോൺ ഡിസ്കണക്ട് ചെയ്തു. ചുവരിൽ കറുപ്പ് പടർന്നു. റൂമിൽ അപ്പോഴും നീല വെളിച്ചം നിറഞ്ഞു നിന്നു. രുദ്രൻ ദേഷ്യത്തോടെ അവളെ നോക്കിയതും അവൾ വേഗത്തിൽ കണ്ണു തുടച്ചുകൊണ്ടിരുന്നു. എത്രയൊക്കെ തുടച്ചിട്ടും അനുവാദമില്ലാതെ കണ്ണുകൾ പിന്നെയും പിന്നെയും നിറഞ്ഞു വന്നു. കുഞ്ഞാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇതിനു വേണ്ടിയാണോ? രുദ്രൻ ദേഷ്യം നിറഞ്ഞ കണ്ണുകളാൽ അവളെ നോക്കി. രശ്മി കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ നേരെ അവളുടെ ഇരു കൈകളും നീട്ടി. രുദ്രൻ പ്രണയ നിർവൃതിയോടെ കൊച്ചു കുട്ടികളെ പോലെ അവളുടെ കൈക്കുള്ളിലേക്ക് കയറി. രശ്മി അവനെ മാറിലേക്ക് വലിച്ചടുപ്പിച്ചു.
അവളുടെ നെഞ്ചിലെ ചൂട് നിശ്വാസവും നിശ്വസിച്ചുകൊണ്ട് അവളിലേക്ക് ചാഞ്ഞു. അവളുടെ ഗന്ധം അവന്റെ നാസികയെ പുണർന്നു. ഇരു കൈകൊണ്ടും അവൻ അവളെ ചുറ്റി, ഒരിക്കലും അകന്നു പോകാത്ത വിധം. നോട്ടവും കുറുകലും ചെറു പുഞ്ചിരിയോടെ ചുറ്റും ഒരു അത്ഭുത ലോകം തീർത്തു. നൊമ്പരത്തിന്റെയും വേദനയുടെയും നിമിഷങ്ങൾ പ്രണയത്തിൽ കലാശിച്ചു. അവൾ അവനെ മാറിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് തലയിൽ ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. അവനും മതിവരാതെ അവളിലെ പ്രണയത്താൽ അലിഞ്ഞു ചേർന്നു. അവൻ പതിയെ അവൾ പിടിമുറുക്കിക്കൊണ്ട് മാറിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് തല അവളുടെ മാന്ത്രിക വലയത്തിൽ നിന്നും താടിയിലേക്ക് അടുപ്പിച്ചു. അവളുടെ താടിയിൽ നിന്നും കടിച്ച് വിട്ടതും ഞെരിപിരിയോടെ അവളൊന്ന് കുതറി. അവൻ അവളെ ഇരു കൈകൊണ്ടും കൂടുതൽ അടുപ്പിച്ചു. കഴുത്തിൽ ചുണ്ടുകൾ ചേർത്തതും ശ്വാസം അടക്കി പിടിച്ച് അവൾ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൾ കൈകൾ അവന്റെ പുറത്ത് മുറുകി. അവന്റെ കൈകൾ അവളുടെ വയറിനോട് ചേർത്തു. കെട്ടിവെച്ച അവളുടെ മുടിയിഴകൾ അഴിഞ്ഞു വീണു. അതെടുത്തൊരു വശത്തേക്ക് മാറ്റിയ ശേഷം കഴുത്തിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടി. എസിയുടെ തണുപ്പിലും ഇരുവരുടെയും ദേഹം ചൂട് പിടിച്ചു. ദേഹം വിയർത്തു തുടങ്ങിയിരുന്നു. അവൻ വരുന്ന ഓരോ പാതയിലും ചുംബനങ്ങൾ കൊണ്ട് വഴിതെളിച്ചു. ചെവിയുടെ അറ്റത്തായി അവൻ പല്ലുകൾ ചേർത്തതും അവളുടെ കൈകൾ അവന്റെ മുടിയിൽ കൊരുത്തു. ഒരു കൈകൊണ്ട് മുടി മുകളിലേക്ക് കെട്ടി അവന് തടസ്സമാവാത്ത വിധം. പ്രണയത്താൽ ചുവന്ന തുടുത്ത കവിളിൽ അവൻ ചുണ്ടുകൾ ചേർത്ത ശേഷം അവളെ വേദനിപ്പിക്കാതെ അവൻ പല്ലുകളുടെ അളവെടുത്തു. അവളുടെ ചുണ്ടിൽ ഊറിയ പുഞ്ചിരി അവൻ കണ്ണുകളാൽ കോരിയെടുത്ത് പിടയ്ക്കുന്ന ഇരുമിഴികളെയും അവൻ ഉമ്മകളാൽ നനച്ചു. അവളുടെ നെഞ്ചിടിപ്പിന്റെ താളത്തിൽ അവൻ അലിഞ്ഞു ചേർന്നു. അവന്റെ കൈകൾ അവളുടെ വയറിന്റെ ഇരുവശങ്ങളിലും പിടിയിട്ടു. അവളുടെ ചുവപ്പ് വീണ മുഖത്തിലേക്ക് ഉറ്റുനോക്കി. അവളുടെ വെള്ളാരം കണ്ണുകളിൽ രുദ്രന്റെ മുഖം തങ്ങി നിന്നു. അവന്റെ ഇരു കൈകളും കോരിയെടുത്ത് മടിയിലേക്ക് വെച്ചു. അവളുടെ ഒരു കൈ അവന്റെ ഷർട്ടിൽ പിടിമുറുക്കി. മറു കൈകൊണ്ട് അവന്റെ തോളിൽ ചുറ്റിപ്പിടിച്ചു. അവന്റെ ഓരോ ചിരിയിലും നോട്ടത്തിലും കരുതലിലും അവൾ അവനിലേക്ക് തന്നെ ഒതുങ്ങി പോകുന്നുണ്ട്. അവളുടെ മുക്കുത്തി അവന്റെ കണ്ണിൽ പുതിയ ഭാവങ്ങൾ വിരിയിച്ചു. ഇരുവരുടെയും കണ്ണുകൾ കോർത്തു. ചുണ്ടിനിടയിൽ ഒളിപ്പിച്ച പുഞ്ചിരിയും അവൻ നെറ്റിത്തടത്തിൽ അമർത്തി മുത്തി. അവൾ അവനെ ടീഷർട്ടിന്റെ കോളറിൽ പിടിച്ചു വലിച്ചടുപ്പിച്ച് നെറ്റിയിലും കവിളിലുമായി മൂടി. അവളുടെ ഓരോ ചുംബനങ്ങളും പുഞ്ചിരിയോടെ ഏറ്റുവാങ്ങി. അവൻ അവളെ ഒന്നുകൂടി നെഞ്ചിലേക്ക് ചേർത്ത് കണ്ണിലേക്ക് നോട്ടം പായിച്ചു. പ്രണയം കണ്ണുകളിൽ നിന്നും ചുണ്ടുകളിലേക്ക് ഒഴുകിയിറങ്ങുന്നത് അവൾ അറിഞ്ഞു. അവളുടെ അധരം പതിയെ തഴുകിയ ശേഷം അവൻ അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളിൽ മുട്ടിച്ചു. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. പതിയെ കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു. ഇരുവരും ആ ചുംബന ലഹരിയിൽ ആഴ്ന്നിറങ്ങി. അവന്റെ ഷർട്ടിൽ നിന്നും അവളുടെ കൈ നുഴഞ്ഞ് അവന്റെ മുടിക്കുള്ളിൽ പൊളിച്ചു. അവന്റെ അധരം അവളെ പൊതിഞ്ഞു. വേദനിപ്പിക്കാത്ത വിധം, വീണ്ടും വേണമെന്ന് തോന്നും വിധം, ഒരിക്കലും മതിവരാത്ത പോലെ, നാവുകൾ തമ്മിൽ കെട്ടുപിടഞ്ഞതുപോലെ രണ്ടുപേരും തേൻതുള്ളികളെ പങ്കുവെച്ചുകൊണ്ട് പ്രണയിച്ചു. അവന്റെ കൈകൾ അവളുടെ കഴുത്തിൽ ചേർത്തുകൊണ്ട് അവളെ കൂടുതൽ അവനിലേക്ക് അടുപ്പിച്ചു. അവൾ മിഴികൾ അടച്ചുകൊണ്ട് അവന്റെ പ്രണയത്തിൽ ഇഴുകി ചേർന്നു. കണ്ണ് തുറക്കു കുഞ്ഞാ, അവൻ പതിയെ അവളുടെ മിഴികളെ മോചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവളും അനിഷ്ടത്തോടെ കണ്ണുകൾ തുറന്ന് അവനെ നോക്കാനാവാതെ കണ്ണുകൾ താഴേക്ക് പാഞ്ഞു. ഓരോ ഭാവങ്ങളും പ്രണയത്തോടെ വേണം ആസ്വദിക്കാൻ. കണ്ണുകൾ തുറന്ന് മിഴികളിൽ നിറച്ച് അവൻ ഒരു കൈകൊണ്ട് അവളിൽ പിടിമുറുക്കി മറു കൈകൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉം.
രുദ്രൻ മനസ്സിലായതുപോലെ അവൾ നാണത്തോടെ മൂളി തല കുനിച്ചു. അവൻ ചിരിയാലെ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പരവേശത്തോടെ അവന്റെ ചുണ്ടുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. പിന്നെയും അവളുടെ കൈകൾ അവനിൽ പിടിമുറുക്കിയിരുന്നു. അവൻ തിരിച്ചും. അവസാനം തേനിലേക്ക് പാരിയെടുക്കുന്ന വണ്ടിനെ പോലെ അവന്റെ അവളുടെ ചുണ്ടിലേക്ക് എത്തുമ്പോൾ അവളും പ്രണയത്തോടെ അവനായി തേനിറച്ച് കാത്തിരുന്നു. എൻ്റെ പ്രണയം ഇത്ര മനോഹരമായത് നീ കൂടെ ഉള്ളതുകൊണ്ടാണ്. അവൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ചുംബനത്തിൽ നിന്ന് വരും ദിവസങ്ങളിലെ പെരുമഴയിൽ എനിക്ക് നനഞ്ഞു കുളിക്കണം. അവളുടെ മനസ്സും വിതുമ്പി. രശ്മി രുദ്രൻ്റെ നെഞ്ചിലായി തല ചായ്ച്ചിട്ടുണ്ട്. രുദ്രൻ നേരെ കിടന്ന് അവളെ കൈക്കുള്ളിലാക്കിയിട്ടുണ്ട്. ഇടനെഞ്ചിൻ്റെ ചൂട് ശ്വാസതാളം അവളുടെ കാതിലേക്ക് ഒഴുകിയെത്തുന്നുമുണ്ട്. ശ്വാസവുമായി ഇഴുകിച്ചേർന്ന് അവൾ അങ്ങനെ കിടന്നു. വലത് കൈകൊണ്ട് രുദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നു. ഇടത് കൈകൊണ്ട് അവൻ്റെ തലയിൽ തലോടുന്നുമുണ്ട്. രുദ്രൻ അപ്പോഴും സ്വപ്നലോകത്തിന് കാവലിരുന്നു. പ്രാണൻ തന്നെ ചുറ്റിപ്പിടിച്ച് തൻ്റെ ചുംബനങ്ങളും ഏറ്റുവാങ്ങി സത്യമാണെന്ന് വിശ്വസിക്കാനാവാതെ അവൻ അങ്ങനെ. ദേവേട്ട. രശ്മി അവൻ്റെ നെഞ്ചിലൊന്ന് കൊട്ടി വിളിച്ചതും പുഞ്ചിരിയോടെ അവൻ മിണ്ടാതെ കിടന്നു. ദേവേട്ടൻ ഉറങ്ങിയോ? ചെറുതായി തലപൊക്കി നോക്കിക്കൊണ്ട് അവൾ തിരക്കി. ഇല്ല. നീ ഇങ്ങനെ എന്നെ ചുറ്റിപ്പിടിച്ച് കിടക്കുമ്പോൾ എനിക്കെങ്ങനെ ഉറക്കം വരുന്നേ? രുദ്രൻ ഗൗരവം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ മാറിക്കിടന്നോളാം. രശ്മിയും സങ്കടത്തോടെ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞിട്ടും അവൾ അനക്കമൊന്നുമില്ലാത്തതിനാൽ അവൻ അവളെ നോക്കി. എന്താ മാറിക്കിടക്കുന്നില്ലേ? നീ മാറുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ മാറി നിലത്ത് പായ വിരിച്ചു കിടന്നോളാം. രുദ്രൻ കള്ളച്ചിരിയോട് പറഞ്ഞു. അയ്യേ, ശിവേട്ടനെ പോലെയാണോ? രശ്മി അവനെ ഒന്നുകൂടി ചുറ്റി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ശിവേട്ടനോ? തല ചെറുതായി പൊക്കി രുദ്രൻ അവളെ നോക്കി. ആ, സാന്ത്വനം സീരിയലിലെ നായകനെ പോലെ. അയാളെന്നും നിലത്താ. രശ്മി തല ഉയർത്തി പറഞ്ഞുകൊണ്ട് പിന്നെ രുദ്രൻ്റെ നെഞ്ചിലേക്ക് പതുങ്ങി. അവൾ പറഞ്ഞത് കേട്ട് രുദ്രന് ചിരിയാണ് വന്നത്. നീ അതൊക്കെ കാണാറുണ്ടോ? രുദ്രൻ കണ്ണുരുട്ടി അവളെ നോക്കി. ഏയ്, അമ്മ കാണുമ്പോൾ ഇടയ്ക്ക് ഒളിഞ്ഞു നോക്കാറുണ്ട്, അത്രമാത്രം. അത്രയും പറഞ്ഞ് അവനെ പറ്റിപ്പിടിച്ച് കിടന്നു അവൾ. ചില സമയത്ത് തോന്നും ലോകത്തിൽ ബുദ്ധിയും വിവരവും ഉള്ളത് എൻ്റെ ഭാര്യയ്ക്കാണെന്ന്. എന്നാൽ ചില സമയത്ത് സ്വയം പിറുപിറുത്തുകൊണ്ട് ചെറു പുഞ്ചിരിയാലെ അവളെ അവനിലേക്ക് വലിച്ചടുപ്പിച്ചു. അവളപ്പോഴും അവൻ്റെ നെഞ്ചിൽ പമ്മി അവൻ്റെ കഴുത്തിലെ രുദ്രാക്ഷം കൈപ്പിടിയിൽ ഒതുക്കി. ദേവേട്ടാ. അവനൊന്നും മൂളി. അടുത്ത അവളുടെ കൊനഷ്ട ചോദ്യം പ്രതീക്ഷിച്ചുകൊണ്ട്. ദേവേട്ടാ, ആ ഹാളിൽ മാലയിട്ട ഫോട്ടോയിലെ പെൺകുട്ടി ആരാ? അവളുടെ ചോദ്യം കത്തി പോലെ അവൻ്റെ നെഞ്ചിലേക്ക് ആഴ്ന്നിറങ്ങി. ഇങ്ങനെയൊരു ചോദ്യം അവൻ ഇപ്പോൾ പ്രതീക്ഷിച്ചിരുന്നില്ല. അവളിലെ പിടി അയ്യുന്നത് അവൾ അറിഞ്ഞു. അവളുടെ ഈ ചോദ്യം അവൻ പ്രതീക്ഷിച്ചിരുന്നത് കാർത്തികയുടെ പാൽക്കാച്ചലിന് വന്നപ്പോഴായിരുന്നു. പക്ഷെ അന്നതുണ്ടായില്ല. പഴയതൊക്കെ അവൻ്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നു. ഋതിക എന്ന പേര് ചോദ്യചിഹ്നമായി അവൻ്റെ കൺമുന്നിൽ നിറഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.